അധികാരമാണ് ഇവരുടെ പ്രധാന ലഹരി. മദ്യവും മയക്കുമരുന്നും പുകയിലയൊക്കെ ലഹരിയാണെന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ലഹരി, ഏറ്റവും മാരകമായ ലഹരി എന്ന് പറയുന്നത് ഒരു പക്ഷേ ഈ ലോകത്തിലെ എല്ലാ നാശങ്ങളുടെയും പ്രധാന കാരണം അധികാരം എന്ന വലിയ ലഹരിയാണ്. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിൽ അതിന്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ യേശു എന്ന പൊതുഭീഷണിയെ അവസാനിപ്പിക്കാൻ, എലിമിനേറ്റ് ചെയ്യാൻ എന്താണ് ഹെരോദാവും പീലാത്തോസും തമ്മിൽ നടത്തുന്ന കൂട്ടുകെട്ട് എന്നൊക്കെ നമുക്ക് നോക്കാം. ലൂക്കോസ് ഇരുപത്തിമൂന്ന്, നമ്മൾ ഇന്ന് വായിച്ച പതിനൊന്നാം അധ്യായത്തിന്റെ പന്ത്രണ്ടാമത്തെ വാക്യം. അവിടെ പറയുന്നു, ഹെരോദാവ് തന്റെ പടയാളികളുമായി അവനെ പരിഹസിച്ച് നിസാരനാക്കി ശുഭ്രവസ്ത്രം ധരിപ്പിച്ച് പീലാത്തോസിന്റെ അടുക്കൽ മടക്കി അയച്ചു. അടുത്ത വാചകമാണ് ശ്രദ്ധിക്കേണ്ടത്. അന്ന് ഹെരോദാവും പീലാത്തോസും തമ്മിൽ ബഡ്ഡിയായി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതിന് തൊട്ടടുത്ത വാചകം, മുമ്പേ അവർ തമ്മിൽ വൈരമായിരുന്നു. കണ്ടോ, ഒരാളെ അവസാനിപ്പിക്കാൻ, ഒരാളെ ഇല്ലായ്മ ചെയ്യാൻ ഒരിക്കലും കണ്ണെടുത്താ തമ്മിൽ കണ്ടുകൂടാത്ത മനുഷ്യർ ഒരുമിച്ച് കൂടും. ഉദാഹരണങ്ങൾ സഭയിലും സമൂഹത്തിലും ഒത്തിരി പറയാനുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി ഒരു മൂന്നോ നാലോ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരു പൊതു ഭീഷണിയാകുമ്പോൾ ഒരിക്കലും കണ്ടാ മിണ്ടാത്തവർ പോലും ചക്കരയും തേങ്ങയോ, ഇനിയിപ്പോ ഇലക്ഷനൊക്കെ വരുമ്പോൾ കണ്ടോ ഞാൻ ഈ പറഞ്ഞത്, ഹെരോദാവും പീലാത്തോസും ഒക്കെ ബഡ്ഡി ബഡ്ഡി ആവുന്ന കാലം വരിക. കാരണം ഹെരോദാവിനും പീലാത്തോസിനും രണ്ടു പേർക്കും തീർക്കേണ്ടത് ഒരാളെയാണ്. മഹാപുരോഹിതന്മാർക്ക് തീർക്കണം, ശാസ്ത്രിമാർക്ക് തീർക്കണം, ന്യായാധിപ സംഘത്തിന് തീർക്കണം, കയ്യാഫാവിന് തീർക്കണം. ചുരുക്കത്തിൽ മത നേതൃത്വത്തിനും രാഷ്ട്രീയ നേതൃത്വത്തിനും ഒരുപോലെ അവസാനിപ്പിക്കേണ്ട ആളാണ് യേശു. അവിടെ പറഞ്ഞിരിക്കുന്നു, അന്ന് പീലാത്തോസും ഹെരോദാവും ഭായി ഭായി. അന്നവർ ഡിങ്കോൾഫിയായി, പിള്ളേരുടെ ഭാഷ പറഞ്ഞു. അതുവരെ കൊല്ലാൻ നിന്നവരാണ്, അതുവരെ പിച്ചാത്തി എടുത്തുകൊണ്ട് നിന്നവരാണ്, അതുവരെ കാലുവാരിയവരാണ്. അന്ന് വരെ കാലുവാരിയവർക്ക് മനസ്സിലായി യേശു ജീവിച്ചിരിക്കുന്നത് നമുക്ക് പ്രശ്നമാണ്, ഇന്നാൾ സ്ഥാനാർത്ഥിയാവുന്നത് നമുക്ക് ശരിയല്ല, അതുകൊണ്ട് നമുക്കങ്ങ് ഒരുമിക്കാം. അന്ന് മുതൽ പീലാത്തോസും ഹെരോദാവും സ്നേഹിതന്മാരായി തീർന്നു. എനിക്കൊരു ഉദാഹരണം പറയണമെന്നുണ്ട്, പക്ഷെ വിടുക. തങ്ങൾ അശുദ്ധമാകാതെ പെസഹ കഴിപ്പാൻ തക്കവണ്ണം ആ സ്ഥാനത്തിൽ കടന്നില്ല. കണ്ടോ, കൊല്ലാൻ നേരത്തു എന്തോ നോക്കുന്നുണ്ട്. ആ ഇതാണ് ഉഡായിപ്പ് സംഘം എന്നൊക്കെ പറഞ്ഞു. ഇവരെന്തിനാണ് കൂടിയത്? യേശുവിനെ കൊല്ലാനാ. പക്ഷെ അങ്ങനെ കൊല്ലുമ്പോൾ പോലും അവരെ ശുദ്ധി അശുദ്ധി നിയമങ്ങൾ പാലിക്കുന്നു. അവര് ആ സ്ഥാനത്ത് കയറിയില്ല. കാരണം അശുദ്ധമായി പോയാലോ? ഉപായത്താൽ യേശുവിനെ കൊല്ലേണ്ടതിന് ഒരു വലിയ മഹാഗഡ്ബന്ധൻ, ഒരു മഹാസഖ്യം രൂപപ്പെടുക. ഈ മഹാസഖ്യത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അവരുടെ സ്ഥാനത്തിനും അവരുടെ നിലനിൽപ്പിനും ഒരു ഭീഷണിയും ഉണ്ടാവരുത്. അത് പുരോഹിതന്മാരും ശാസ്ത്രിമാരും പീലാത്തോസും കയ്യാഫാവും ഹെരോദാവും ഇവരെ ഒരുമിക്കുന്നത് എന്തിനാണെന്നറിയാമോ? സ്വന്തം സ്ഥാനം ഉറപ്പിക്കണം. യേശു അതിന് ഭീഷണിയാണ്.
നമ്മൾ ഈ പറഞ്ഞ ഏകത്തിലുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാം ഒരു സ്ട്രക്ചറിന്റെ, ഒരു ഘടനയുടെ കാവൽക്കാരാണ്. എം എൻ വിജയൻ മാഷ് ഇങ്ങനെയുള്ള കൂട്ടായ്മകളെ, ഇത്തരം മനുഷ്യരെ നിർവചിക്കാൻ, അവരെ മനസ്സിലാക്കാൻ മനോഹരമായ ഒരു സാദൃശ്യം പറയുന്നു. മാഷ് പറയുന്നത്, ഇങ്ങനെയുള്ള ഒരു അധികാരവർഗമുണ്ട്, സ്ഥാനം വിട്ടുകൊടുക്കാത്ത, സ്ഥാനം മാറിക്കൊടുക്കാത്ത, സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ആളുകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം മുട്ട വിരിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, തോട് പൊട്ടരുത്. എന്തോ മനസ്സിലായി? അവര് വളരെ ഹാപ്പിയാണ്, തോട് പൊട്ടുന്നില്ലല്ലോ. തോടെങ്ങനെ പൊട്ടും? ഉള്ളിൽ ചത്തിരിക്കുക. അതുകൊണ്ട് മാഷ് പറയുന്നത്, ഇന്നത്തെ മത രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പ്രത്യേകത, അവരുടെ പ്രധാന ശ്രദ്ധ അധികാരം ഉറപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാൽ തോട് പൊട്ടരുത്. ഉള്ളിലിരിക്കുന്നത് ചത്ത് നാറിയാലും ശരി, തോട് പൊട്ടരുത്. നമ്മൾ ശാന്തമായി നമ്മളെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. തോട് പൊട്ടിയെങ്കിലേ ജീവനുണ്ടാവൂ. യേശു പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാവണം. ചില തോടുകൾ പൊട്ടിയെങ്കിലേ ജീവന്റെ നാമ്പുണ്ടാവൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജീവനില്ലെങ്കിലും കുഴപ്പമില്ല. അതുകൊണ്ട് ഈ ഘടനയുടെ മേൽ, ഈ ഘടനയെ നന്നാക്കാൻ വിരിയിക്കാനെന്നും പറഞ്ഞ് ഈ മുട്ടയുടെ പുറത്തിരിക്കുന്നവരൊന്നും അടക്കോഴികളല്ല, കാലൻ കോഴികളാണ്. എന്താണ് അടക്കോഴിയും കാലൻ കോഴിയും തമ്മിലുള്ള വ്യത്യാസം? അടക്കോഴിക്ക് മുട്ടയുടെ തോട് പൊട്ടണം. കാരണം എന്തിനാണ് അടയിരിക്കുന്നത്? ജീവനുണ്ടാവണം. എന്നാൽ അടക്കോഴി എന്ന വ്യാജേന കോഴിയുടെ മുട്ടയുടെ പുറത്ത് ഇരിക്കുന്നതൊക്കെ അടക്കോഴിയാണോ കാലൻ കോഴിയാണോ എന്ന് നമ്മൾ ആലോചിക്കണം. തോട് പൊട്ടാതെ ജീവനുണ്ടാവില്ല. ഇവരുടെ മഹാഗഡ്ബന്ധൻ എന്തിനാണ്? തോട് പൊട്ടരുത്. ആര് ചത്താലും സഭ ഇല്ലാതായാലും സംഘടന നശിച്ച് നാറാണക്കല്ലായാലും ആള് വന്നില്ലെങ്കിലും എന്ത് നാശം സംഭവിച്ചാലും തോട് പൊട്ടരുത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പല പല സഖ്യങ്ങളുടെ ഭാഗമാണ്. നമ്മൾ അടക്കോഴികളാണോ കാലൻ കോഴികളാണോ? നമ്മൾ ഇരിക്കുന്നിടത്ത് ഒരൊറ്റ മുട്ട വിരിയേല. കാരണം വിരിയാൻ നമുക്ക് വെറുതെ ആലോചിച്ചാൽ മതി. ചുമതലക്കാരും കമ്മിറ്റിക്കാരും എല്ലാവരും ഒരെണ്ണം വിരിയോ? മൂന്ന് കൊല്ലം ഇരിക്കും ഒരു പള്ളിയിൽ, ഇരിക്കുകയല്ലാതെ വിരിയത്തില്ല. മൂന്നിൽ കൂടുതലുണ്ട്, അത് നമ്മൾ പറയുന്നില്ല. അപ്പോൾ മഹാഗഡ്ബന്ധൻ, മഹാശാസ്ത്രിമാരും പുരോഹിതന്മാരും കയ്യാഫാവും പീലാത്തോസും ഹെരോദാവും അതുവരെ ശത്രുക്കളായിരുന്നവർ ഒരുമിക്കുകയാണ്. എന്തിനാണ്? അന്നു മുതൽ അവർ സ്നേഹിതന്മാരായത് എന്തിനാണ്? അടക്കോഴികൾ എന്ന വ്യാജേന ഇരുന്നവർ കാലൻ കോഴികളാണെന്ന് വിളിച്ചു പറഞ്ഞ ഒരുത്തനെ അവസാനിപ്പിക്കണം. അതുകൊണ്ട് ഇതുവരെ ആളുകളെ ധരിപ്പിച്ചിരുന്നത് തങ്ങൾ അടക്കോഴികളാണെന്നാണ്. എന്നാൽ ഇതാ നസറേത്തിലെ ഒരു തച്ചൻ, ഒരു ആശാരി ചെറുക്കൻ വിളിച്ചു പറയുന്നു, ഇതെല്ലാം വെള്ള തേച്ച ശവക്കല്ലറകളാണ്, ഇതൊന്നും അടക്കോഴികളല്ല, ഇതൊക്കെ കാലൻ കോഴികളാണ്. അതുകൊണ്ടാണ് യേശു യെരൂശലേം ദേവാലയത്തിന് നേരെ പറഞ്ഞത്, നിങ്ങൾ വിധവമാരെ വിഴുങ്ങുകയാണ്.
ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് ഓരോരോ അവസരങ്ങളും സാധ്യതകളും സ്ഥാനങ്ങളും ഒക്കെ തന്നിരിക്കുന്നത് ഒരു മുട്ടയും വിരിയാതെ ഇരിക്കാൻ ശ്രദ്ധിക്കാനല്ല. എന്റെ സ്ഥാനം പോയാലും തോട് പൊട്ടിയാലും കോഴിക്കുഞ്ഞ് പുറത്തോട്ട് വരണം.